അത് മലപ്പുറത്തിന്റെ പ്രത്യേകതയാണ്. അത് ഞാൻ എപ്പോഴും എല്ലാ സ്ഥലങ്ങളിലും പറയുന്നത്. കാരണം ഞാനൊരു കോട്ടയത്ത് നിന്ന് വന്ന ആളാണ്, മലപ്പുറത്ത് വന്ന് സെറ്റിലായതാണ്. അപ്പോൾ ഇവിടെ കിട്ടുന്ന ഒരു പരസ്പര സ്നേഹവും കാരുണ്യവും സഹജീവികളോടുള്ള അനുകമ്പയും കാര്യങ്ങളൊക്കെ അത്രയും അതിനടുത്തേക്ക് എത്തില്ല ഒരു ജില്ലയിലും എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഞാനും ഇവിടെ വന്നപ്പോൾ 99-ലാണ് ഞാൻ വരുന്നത്. ജില്ലയിലെ കീഴാറ്റൂർ PHCയിലാണ് വരുന്നത്. ഒരു 6 മാസം കഴിയുമ്പോൾ തിരിച്ചു പോകാൻ വേണ്ടി തന്നെയാണ് വന്നത്. അപ്പൊ ഞാനിവിടെ അന്നത്തെ DMO Ummer സാറിനോട് ചോദിച്ചു, ഇവിടെ സെറ്റിൽ ആവില്ലേ, സാധാരണ ഇവിടെ വരുന്നവരൊക്കെ ഇവിടെ സെറ്റിൽ ആവുകയാണ്. ഞാൻ പറഞ്ഞു, ഇല്ല സാർ, ഒരു 6 മാസം കഴിയുമ്പോൾ തിരിച്ചു പോകണം. കാരണം ഹസ്ബൻഡ് തിരുവനന്തപുരത്താണ് ജോലി. അപ്പൊ അങ്ങനെ ഇതായിട്ടാണ് വന്നത്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ പൂന്താനത്താണ് താമസിക്കുന്നത്. പൂന്താനത്തിന്റെ വലിയ സ്വാധീനം കൂടെ ഉണ്ടെന്ന് പറയട്ടെ. ആ ഒരു സ്ഥലത്ത് അവിടെയുള്ള പരസ്പര സ്നേഹവും കാര്യങ്ങളും എൻ്റെ വീട്ടിലെ താത്തയും കാക്കയും എല്ലാം ആ ഒരു ഇതില് നമ്മുടെ വേറൊരു സ്ഥലത്താണെങ്കിൽ എനിക്കിത് കിട്ടില്ല. ഒരു ചെറിയൊരു എക്സാമ്പിളോട് പറയാം. എൻ്റെ അമ്മ കാർഡിയക് പേഷ്യന്റ് ആയിട്ട് ഞാൻ അമ്മയെ എൻ്റെ കൂടെയാണ് വന്നത്. തുടക്കത്തിൽ ഞാൻ 2-3 പ്രാവശ്യം EMS അമ്മയുടെ കൂടെ പോയി എന്നുള്ളതല്ലാതെ ബാക്കി എല്ലാ പ്രാവശ്യവും എൻ്റെ കാക്കയാണ് കൊണ്ടുപോണത്. അവിടെ കാക്കയുണ്ടല്ലോ, അവിടെ DMOയുടെ അമ്മയാണ് കേട്ടോ എന്ന് പറഞ്ഞ് അവിടെ പിന്നെ അമ്മ അവരാണ് ബന്ധം കൂടുതൽ. അമ്മയും കാക്കയും അവരൊക്കെ അമ്മ ഓരോ ഇത് വരുന്ന സമയത്ത് അവരെയാണ് ആദ്യം വിളിക്കുന്നത്. എന്നെ വിളിക്കുന്നതിനേക്കാളും കൂടുതൽ അവരുടെ താത്തയും കാക്കയും അവര് മക്കളും അങ്ങനെ ആ ഒരു സ്നേഹം. എൻ്റെ കുട്ടികൾ സ്കൂളിൽ പഠിച്ചു വന്നപ്പോഴത്തേക്ക് അമ്മ എന്നോട് പറയും, ദൈവം അറിഞ്ഞാൽ നിനക്ക് പെൺപിള്ളേരെ തരില്ലായിരുന്നത്, കാരണം ഇട്ടറിഞ്ഞ് ഓടിപ്പോണ്ടേ. പക്ഷെ എൻ്റെ 2 മക്കളെ നോക്കിയത് എൻ്റെ തൊട്ടപ്പുറത്തുള്ള കാക്കയും താത്തയും തന്നെയാണ്. ഇന്നും അവരോടുള്ള കടപ്പാടും ഇതൊന്നും ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. ഹസ്ബൻഡ് റിട്ടയർഡ് ആയി കഴിഞ്ഞിട്ട് പറഞ്ഞു, നമുക്ക് ഇനി തിരുവനന്തപുരത്തേക്ക് പോകണ്ടേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ റിട്ടയർഡ് ആവുന്നവരെ ആവട്ടെ എന്ന്. ഇപ്പൊ ഞങ്ങള് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മക്കൾ പറഞ്ഞു, വേണ്ടമാ പോകണ്ട, ഇവിടെ തന്നെ മതി നമുക്ക്. ഞങ്ങൾ എവിടെയാ പോയി സെറ്റിൽ ആവണമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. നിങ്ങൾ അവിടെ പോയിട്ട് റിട്ടയർഡ് ആയി കഴിഞ്ഞ് ഒന്ന് ഇവിടെ കിട്ടുന്ന ഈ സ്നേഹവും ഇതൊന്നും ഇല്ലാതെ അവിടെ പോയിട്ട് തിരുവനന്തപുരത്തിന്റെ കാര്യം അറിയാലോ, അപ്പുറത്തെ കോട്ടേഴ്സ് വീട്ടിൽ താമസിക്കുന്ന ആരാണെന്ന് അറിയില്ല. അങ്ങനെയാണ്, കാരണം നമ്മൾ കാണുന്ന ഒരു ഇതാണ്. അപ്പൊ അതുകൊണ്ട് വേണ്ട, ഇവിടെ തന്നെ മതി എന്ന് പറഞ്ഞ് ഞങ്ങളൊന്ന് ഇതാക്കി. ഏതായാലും നിങ്ങൾ പറഞ്ഞ പോലെ ട്രോമാ കെയറുമായിട്ടൊക്കെ ഇനിയും എനിക്ക് ബന്ധപ്പെടാൻ ഞാനിവിടെ കീഴാറ്റൂരിലാണ്. വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത് ട്രോമാ കെയറുമായിട്ട് എനിക്ക് ഇടപെടാനായിട്ട് കഴിഞ്ഞത്. വളരെ തുടക്കം മുതൽ ശരിക്കും ആദ്യമൊന്നും നമ്മളെ സംബന്ധിച്ച് അത്രയ്ക്ക് ഒന്നും അറിയില്ലായിരുന്നു സത്യത്തിൽ എന്തൊക്കെയാണ് ഇതിൽ വരുന്നതെന്നൊന്നും. പിന്നീടാണ് ഇതിന്റെ ഓരോ മേഖലയിലുള്ള പ്രവർത്തനങ്ങളും നമ്മളുടെ റെസ്ക്യൂ ടീമിൻ്റെതും ഓരോ കാര്യങ്ങൾക്കും. ഇപ്പോൾ എനിക്കറിയാം എന്താണ് ട്രോമ കെയർ സംവിധാനം ഇല്ലാത്ത ഒരു പ്രോഗ്രാമും ഇല്ല ജില്ലയിൽ. ഇപ്പൊ കളക്ടർ ഒരു കാര്യം ആരോഗ്യ പ്രവർത്തകരോട് കൂടി ചെയ്യണം, ആരെ വേണം എന്നുള്ളത് ചോദിക്കുമ്പോൾ ആദ്യം പറയുന്ന പേര് ട്രോമ കെയറിൻ്റെത് തന്നെയാണ്. അപ്പോൾ ആ ലെവലിലേക്ക് ഉയർന്നു വരുന്നതെന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം കൂടിയുണ്ട്. മറ്റ് ജില്ലകളിൽ ഒരിക്കലും ട്രോമ കെയർ ഈ സംവിധാനം വന്നിട്ടില്ല. അത് മലപ്പുറത്തിന്റെ പ്രത്യേകതയാണ്. അത് ഞാൻ എപ്പോഴും എല്ലാ സ്ഥലങ്ങളിലും പറയുന്നത്. കാരണം ഞാനൊരു